അതുകൊണ്ട് ഞാൻ പ്രിയപ്പെട്ടവരെ മനസ്സിലാക്കണം, ഇന്ന് സത്യം പറഞ്ഞാല് പുരുഷന്മാർക്ക് വിവാഹം കഴിക്കാൻ ഭയമായി വരുന്ന ഒരു കാലമായി എനിക്ക് തോന്നുന്നു. കാരണം ഈ വിനീതൻ ഒരിക്കലൊരു ബസ്സിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഈരാറ്റുപേട്ടയിലുള്ള ഒരു സഹോദരൻ, ഒരു ചെറുപ്പക്കാരൻ പയ്യനാണ്, പാവം. അപ്പൊ അവൻ എന്നോട് ചോദിച്ചു, അമീൻ ഉസ്താദ് അല്ലേ എന്നൊക്കെ പറഞ്ഞ് എന്നോട് വന്ന് പരിചയപ്പെട്ടു. ഉസ്താദിന്റെ പ്രസംഗമൊക്കെ കേൾക്കാറുണ്ട്, ഒരുപാട് സംശയങ്ങളൊക്കെ നമുക്ക് ഉസ്താദിന്റെ പ്രസംഗത്തിലൂടെ മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നൊക്കെ അൽഹംദുലില്ലാ നല്ല കാര്യങ്ങളൊക്കെ നമ്മുടെ പ്രസംഗത്തിനെ കുറിച്ചൊക്കെ പറഞ്ഞു. അൽഹംദുലില്ലാ. അണ്ട് ആ ചെറുപ്പക്കാരൻ എന്നെ അങ്ങ് പരിചയപ്പെട്ടു. എന്നിട്ട് ആ ചെറുപ്പക്കാരൻ എന്നോടൊരു ചോദ്യം ചോദിച്ചു, ഉസ്താദെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇസ്ലാമിലെ വിവാഹം കഴിക്കാതെ മുന്നോട്ട് ജീവിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അവിവാഹിതനായി ജീവിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നാണ് ആ ചെറുപ്പക്കാരൻ ചോദിച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞു, ഒരിക്കലും ഇല്ല മോനെ, കാരണം നമ്മള് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൽ വിവാഹം കഴിക്കണമെന്നാണ്. അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസുന്നത്താണ്. എന്നിട്ട് ആ വിവാഹം കഴിക്കുന്നതിലൂടെ അവനുണ്ടാകുന്ന നേട്ടങ്ങളും കാര്യങ്ങളും ഒക്കെ ഞാൻ ഹദീസുകൾ ഓതി അവന് പറഞ്ഞു കൊടുത്തു. നിനക്ക് ഒരു പെണ്ണിനെ നോക്കാൻ കഴിവുണ്ടെങ്കിൽ, എല്ലാ രീതിയിലും കഴിവുണ്ടെങ്കിൽ ഫലതസവ്വജ്, നീ വിവാഹം കഴിക്കണം മോനെ എന്നൊക്കെ ഞാൻ പറഞ്ഞു. അപ്പൊ അവൻ പറഞ്ഞത്, ഓ ഉസ്താദെ, ഇന്ന് സത്യം പറഞ്ഞാൽ വിവാഹം കഴിക്കാനായിട്ട് ഒരു താല്പര്യം തോന്നാത്തൊരവസ്ഥയാണ്. ഇന്ന് സ്ത്രീകളോടൊക്കെ ഒരു വെറുപ്പ് തോന്നുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പോയി ഉസ്താദെ എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്താ കാരണം? ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ സ്ത്രീകൾക്ക് ഒരു ഫാഷൻ രീതിയിൽ ജീവിക്കാനായിട്ടാണ് ഇഷ്ടപ്പെടുന്നത്. അതുപോലെ തന്നെ വിവാഹം എന്നൊക്കെ പറയുമ്പോൾ ഒരു വല്ലാത്തൊരു ആഡംബരമാണ്. നമ്മൾ പാവപ്പെട്ടവർ അവിടെ നിന്ന് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഗൾഫിൽ പോയി ചെറുപ്പം മുതൽ കഷ്ടപ്പെട്ട് സമ്പാദിച്ച് ആ സമ്പാദ്യം കൊണ്ട് നമ്മളൊരു വിവാഹം കഴിക്കുമ്പോൾ മുഴു കടക്കാരനായി മാറുകയാണ്. മുട്ടായി കൊടുപ്പും മറ്റേത് കൊടുത്ത് അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ കൊണ്ട് വലിയ മാനസികമായ പ്രശ്നമാണ് ഉസ്താദെ. അതുകൊണ്ടാണ് ഒന്നാമത്തെ കാര്യം വിവാഹം കഴിക്കാത്തത്. മഞ്ഞ കല്യാണം, മറ്റേ കല്യാണം, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടല്ലോ, ഇതിനെക്കുറിച്ചൊക്കെയാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് രണ്ടാമതായി പറഞ്ഞത് എന്താണെന്നറിയോ? ഇന്നത്തെ കാലഘട്ടത്തിലെ സ്ത്രീകളിൽ ഒരു വലിയ പ്രശ്നമുണ്ട്. ആണുങ്ങളെ മുഴുവനും അടിച്ച് താഴേക്കിടുന്ന ഒരവസ്ഥയിലേക്ക് എല്ലാവരും, അതായത് സ്ത്രീകള് അവര് ഔറത്ത് കാണുന്ന രീതിയിലുള്ള വസ്ത്രങ്ങൾ ധരിക്കും. പക്ഷേ സ്വാഭാവികമായിട്ട് ഒരു ഔറത്ത് മറയ്ക്കാതെ ഔറത്ത് വെളിവാക്കിക്കൊണ്ട് ഒരു പെണ്ണ് വരുമ്പോ സ്വാഭാവികമായിട്ട് ഉസ്താദ് നമ്മളെപ്പോലുള്ള ചെറുപ്പക്കാർ, വിവാഹം കഴിക്കാത്ത ചെറുപ്പക്കാർ അറിയാതെ ആയാലും നോക്കി പോവല്ലോ. ഇത് കാണിക്കാൻ നോക്കാൻ പാടില്ല. എന്തെങ്കിലും കുറ്റങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഞരമ്പ് രോഗികളാണെന്ന് പറഞ്ഞ് താറടിക്കുന്ന ഒരു വിഭാഗം ആളുകൾ കടന്നു വരുന്നു. ഇങ്ങനത്തെ സ്ത്രീകളാണ് ഇന്നത്തെ കൂടുതലും എന്ന് പറഞ്ഞ് ഒരു ഇത് കേൾക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കും ആ ചെറുപ്പക്കാരന് എന്തെങ്കിലും മാനസികമായ പ്രശ്നമുണ്ടോ എന്ന് നിങ്ങൾ ചിന്തിക്കും. പക്ഷെ അല്ല, നമ്മൾ മനസ്സിലാക്കണം, ആ ചെറുപ്പക്കാരന്റെ മാനസികാവസ്ഥ നമ്മൾ മനസ്സിലാക്കണം.
ഇവിടെ സത്യത്തില് ഞാനൊന്ന് പറയട്ടെ, ഈ ആണുങ്ങളിൽ മാത്രമല്ല ഞരമ്പ് രോഗമുള്ളവർ, സ്ത്രീകളിലും ഞരമ്പ് രോഗമുള്ളവരുണ്ട്. ഇപ്പൊ ഒരു ഉദാഹരണത്തിന്, ഈ അന്യ ആണുങ്ങളെ കാണിക്കണമെന്ന രീതിയിൽ ഇറുകിയ വസ്ത്രം ഇടുകയും, ഞാനിത് സംസാരിക്കുന്ന മുസ്ലിം സമുദായത്തിൽ അള്ളാഹുവിനെ അവൻ്റെ റസൂലിനെയും വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന ആളുകളെ തെറ്റിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി അവരോട് മാത്രമാണ് പറയുന്നത്, അല്ലാത്തവരോടൊന്നും ഞാൻ പറയുന്നില്ല, എനിക്കതിൻ്റെ ആവശ്യവുമില്ല. എന്നാൽ ഇന്ന് നാം മനസ്സിലാക്കണം, ഇന്ന് ആണുങ്ങളിൽ മാത്രമല്ല ഈ ഞരമ്പ് രോഗമുള്ളത്, ചില സ്ത്രീകളിലും ഞരമ്പ് രോഗമുള്ളവരുണ്ട്. ഈ അന്യ ആണുങ്ങളെ കാണിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ എന്താണ് ഈ ഇറുകിയ വസ്ത്രങ്ങള്, ഔറത്ത് വെളിവാക്കിക്കൊണ്ടുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്ന, അതൊരു ഞരമ്പ് രോഗമല്ല. നാം ഒന്ന് ചിന്തിക്കണം. അപ്പൊ അങ്ങനെ സ്ത്രീകൾ വസ്ത്രം ധരിക്കും, അങ്ങനെ പോകുമ്പോൾ ആരെങ്കിലും കയറി പിടിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ആണിന് പ്രശ്നമാണ്. ഇവിടെ നാം ഒന്ന് മനസ്സിലാക്കണം, ഈ ഔറത്ത് വെളിവാക്കിക്കൊണ്ട് ഒരു പെണ്ണ് ഈ ഇടയ്ക്ക് ഏതോ ഒരു സോഷ്യൽ മീഡിയയിലൂടെ ഒരു ഉസ്താദിന്റെ പ്രഭാഷണം ഞാൻ കേട്ടോണ്ടിരിക്കാൻ നേരം ഇങ്ങനെ ഒന്ന് സ്ക്രോപ്പ് ചെയ്ത് മറിച്ചു പോയത്. അപ്പോൾ ഒരു ഔറത്ത് വെളിവാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പെണ്ണ്, അതായത് അവള് വസ്ത്രം ഉടുത്തിട്ടുണ്ട്, പക്ഷെ വസ്ത്രം ഉടുക്കാത്തൊരവസ്ഥയിലേക്ക് പോയി. എന്ത് ഉദ്ദേശത്തിലാണ് ഇതൊക്കെ ഈ അണിഞ്ഞുകൊണ്ട് സമൂഹത്തിലേക്ക് ഇറങ്ങുന്നതെന്ന് മനസ്സിലാവുന്നില്ല. എന്നിട്ട് ആരെങ്കിലും കയറി ഒന്ന് പിടിച്ചു കഴിഞ്ഞാൽ പിടിക്കുന്നവനാരായി? തെറ്റുകാരന്. എന്നാൽ ഇതിനെ വശം വെച്ചു കൊടുത്തതാരാണ്? അതിവിടെ ചർച്ചയില്ല, സംസാരമില്ല. എങ്ങോട്ടാണ് നമ്മുടെ ഈ ഒരു ലോകത്തിന്റെ പോക്ക് എന്ന് നാം ചിന്തിക്കണം. വിഡ്ഢിത്തരത്തിലോട്ടല്ലേ നമ്മൾ പോകുന്നതെന്നൊന്ന് ചിന്തിക്കണം പ്രിയപ്പെട്ടവരെ. ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെയാണെങ്കിലും കയറിയിട്ട് ചില മുസ്ലിം കപ്പിൾസ്, അങ്ങനെ തന്നെ പറയുകയാണ്, കപ്പിൾസ്, അതായത് ഭാര്യ ഭർത്താക്കന്മാർ വ്ളോഗ് ചെയ്യുന്നുണ്ട്. സ്ത്രീ സ്വാതന്ത്ര്യം, സ്ത്രീ സ്വാതന്ത്ര്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവൾക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുന്നതിൽ എന്താണ് കുഴപ്പം? അവൾ ഇഷ്ടമുള്ളത് വസ്ത്രം ധരിക്കട്ടെ, അവൾക്ക് അരമുറി വസ്ത്രം ധരിക്കുന്നത് ഇഷ്ടമെങ്കിൽ അവൾ ധരിക്കട്ടെ എന്നൊക്കെ പറയുന്ന ചില ആളുകളുണ്ട്. അപ്പൊ അവരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് വേറെയും കുറെ ആളുകൾ. ഇപ്പൊ ഒരു മുസ്ലിം ഒരു പെണ്ണ് ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി, അതിലേക്ക് എന്താണ് അവള് വീഡിയോകളൊക്കെ ഇടുമ്പോൾ ആദ്യം തന്നെ അവളെ എന്താണ് വഴി പിഴപ്പിക്കാനായിട്ട് ഒരു വിഭാഗം ആളുകൾ കടന്നു വരുന്നുണ്ട്. അത് അവർ മനസ്സിലാക്കുന്നില്ല, ചിന്തിക്കുന്നില്ല. ഇവിടെ നാം മനസ്സിലാക്കണം, ഒരു പെണ്ണിന്റെ വികാരം എന്ന് പറഞ്ഞ് ലൈംഗിക വികാരം എന്ന് പറഞ്ഞാലും ഒരു ആണിന്റെ ലൈംഗിക വികാരം എന്ന് പറഞ്ഞാലും രണ്ടും രണ്ട് രീതിയാണ്, രണ്ടും രണ്ട് സൃഷ്ടിപ്പ് രീതിയാണ്. അള്ളാഹുവിന്റെ രണ്ട് രണ്ട് സൃഷ്ടിപ്പ് രീതികളാണ് അവരുടെ ലൈംഗിക വികാരം എന്ന് പറയുന്നത്. ഒന്ന് മനസ്സിലാക്കാൻ പറഞ്ഞു തരാം. ആണിന്റെ ലൈംഗിക വികാരം എന്ന് പറയുന്നത് വാർദ്ധക്യം അല്ലാത്തതുപോലെയാണ്. എന്നാൽ ഒരു പെണ്ണിന്റെ ലൈംഗിക വികാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അത് വാർദ്ധക്യം ചെന്നതുപോലെയാണ്.
ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്നൊന്നും ഒരു ആണിന്റെ ഔറത്ത് കണ്ടാലോ അങ്ങനെയൊന്നും സംസാരത്തിലൂടെ ഒന്നും പെണ്ണിന് വികാരം വരൂല, ലൈംഗിക വികാരം. പക്ഷെ ഒരു ആണിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ സൃഷ്ടിപ്പിന്റെ രീതി വ്യത്യാസമുണ്ട്. പെണ്ണിനെ വെച്ച് നോക്കുമ്പോൾ അവരുടെ ലൈംഗിക വികാരം എന്ന് പറയുന്നത് എന്താണ്? ഒന്ന് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ഔറത്തൊരു പെണ്ണിന്റെ കാണുമ്പോൾ വികാരം വരും. ഇങ്ങനെ വികാരം വരും എന്ന് പറയുമ്പോൾ ഈ പറയുന്നവർ ഇന്നത്തെ കാലത്ത് എന്താണ്? സത്യം തുറന്നു പറയുന്നവർ ഞരമ്പ് രോഗികളായി മാറി. എന്നാൽ ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ കയറി ഒരു വീഡിയോ ചെയ്യുമ്പോൾ എടി ആ തലയത്തുണി ഒന്ന് മാറ്റിയിട്ട് കളിക്കുവാണെങ്കിൽ നല്ല രസമായിരിക്കുമെന്ന് ഏതെങ്കിലും ഒരുത്തൻ പറഞ്ഞു കഴിഞ്ഞാൽ ആ അത് നന്നായിരിക്കും, അവൻ നല്ലവനാണ്, അവൻ നല്ലവനാണ് എന്നിങ്ങനെ പറയും. അതിനനുസരിച്ച് അവർ ഓരോ ദിവസം വീഡിയോ ചെയ്യുമ്പോൾ അതിനനുസരിച്ച് കൊണ്ട് അവരുടെ വസ്ത്രധാരണയും മാറ്റും. അങ്ങനെ വസ്ത്രധാരണ മാറ്റി മാറ്റി അവസാനം പിന്നെ ഒന്നുമില്ലാത്തൊരവസ്ഥയിലേക്ക് പോകും. സത്യത്തിൽ ഇവന്മാരല്ലേ ഞരമ്പ് രോഗികള്? ഇവന്മാര് പറയുന്ന കേട്ടിട്ട് ഒരുപക്ഷെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം എന്താണ്, അവരുടെ ലൈംഗിക വികാരം വാർദ്ധക്യം ചെന്നതുപോലെ പെട്ടെന്ന് അവർക്ക് വരൂല. അപ്പോൾ അതേസമയം ഒരു പെണ്ണിന് ഒരാണിന്റെ മടിയിൽ കയറിയിരിക്കുമ്പോഴും തോളെ കൈയിടുമ്പോഴും അവള് കോമൺ ആയിട്ട് ചിന്തിക്കുകയുള്ളൂ. പക്ഷെ ഒരു ആണിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ചിന്തിക്കാൻ കഴിയൂല. എന്നാൽ അങ്ങനെ ഞങ്ങൾക്കും കുഴപ്പമൊന്നുമില്ല എന്ന രീതിയിൽ ചിന്തിച്ച് അവർക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അവൻ ഞരമ്പ് രോഗിയാണ്. മനസ്സിലാക്കിക്കോണം, അവൻ ഞരമ്പ് രോഗിയാണ്. കാരണം അവനറിയാം അവൻ അതേപോലെ സംസാരിക്കുന്ന എന്തിനാണ്? അവളെ കിട്ടാൻ വേണ്ടിയിട്ടാണ്, അവളുടെ ശരീരം ലഭിക്കാൻ വേണ്ടിയിട്ടാണ് അവൻ അതിനു വേണ്ടി അങ്ങനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത്. ആ ചതിക്കുഴി എൻ്റെ സഹോദരിമാര് മനസ്സിലാക്കാതെ പോകരുത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് തരട്ടെ.